Hello guys, അസ്സലാമു അലൈക്കും and welcome back to my channel. So നമ്മളൊക്കെ ഫയസ്ക വന്ന വകയിൽ നമ്മൾ എല്ലാവരും കൂടി ഒന്ന് പുറത്ത് പോയി ഫുഡ് കഴിക്കാന്ന് വിചാരിച്ചു. സ്റ്റീക്ക് ഹൗസിലാണ് വന്നത്. ആൻഡ് നമ്മളിത് സ്റ്റാർട്ടർ വെച്ച് സ്റ്റാർട്ട് ചെയ്തു. എന്നെ തന്നെ ഫോക്കസ് ചെയ്യുന്നുണ്ടാവും. ഇതാ നമ്മൾ ഇത്ര ആളാണ് വന്നിട്ടാ. സോ ഫോൺ നോക്കിക്കൊണ്ടിരിക്കുന്നു. ആൻഡ് ഇത് പിന്നെ നമ്മൾ സ്റ്റാർട്ടറായിട്ട് നമ്മൾ ലോലിപോപ്പും ചിക്കൻ്റെ സംതിങ് ഒരു ബ്രോസ്റ്റഡ് ടൈപ്പ്. പിന്നെ നമ്മളെ മെയിൻ ഡിഷ് വന്ന് പൊറോ പൊറോട്ട ഞാനും പിന്നെ ഫിഷ് ട്രൈ ചെയ്യണമെന്ന് എല്ലാവർക്കും ഒരു പൂതി. അപ്പോൾ നമ്മളൊരു ഫിഷ് ഫ്രൈയും പിന്നെ ഫുൾ ചിക്കൻ ഫ്രൈ ആണ് കേട്ടോ അത്. അപ്പം അതും കൂടി നമ്മൾ ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു. പിന്നെ കറിയായിട്ട് നമ്മൾ ചിക്കൻ ടിക്ക മസാല. ഫിഷ് കഴിക്കുന്നെങ്കിലും ചിക്കൻ വിട്ട് കളിയില്ലല്ലോ. അപ്പോൾ ഇതാ ചിക്കൻ്റെ പീസെല്ലാം കയ്യിലെടുത്ത് വയസ്ക ചെറിയ ഷോട്ടെല്ലാം എടുത്തിട്ടുണ്ട്. അപ്പോൾ അത് പിന്നെ ഫ്രൈഡ് റൈസ് നൂഡിൽസെല്ലാം നമ്മൾ ഓർഡർ ചെയ്ത്. ഇത് ഫോൺ പിടിച്ചിരുന്നാൽ എന്തെങ്കിലുമൊക്കെ വയറ്റിൽ പോകുന്നില്ല അവസ്ഥയാണ് ഗൈസ്. ഇത് പിന്നെ നമ്മൾ കുറച്ച് കാൻഡിഡാക്കാൻ നോക്കിയതാണ് ഗൈസ്. എല്ലാവരും സംസാരിക്കുന്നുണ്ടോ? ഒന്ന് സംസാരിക്കാനുണ്ടായിട്ടൊന്നുമല്ല, എന്നാലും നമ്മൾ വെറുതെ ഞാൻ ഫയസ് കമ്പനി വെച്ച് കത്തിയിരിക്കുന്നുണ്ട് ഗൈസ്. അപ്പം അത് എടുക്കുന്ന കണ്ടുകൊണ്ട് നമ്മൾ വെറുതെ സംസാരിച്ചുകൊണ്ടിരുന്നു. പിന്നെ വാജി എന്താണ് സംസാരിക്കുന്നതെന്ന് എനിക്കൊരു പിടുത്തമില്ല. ഫയർ വെറുതെ ക്ലോസപ്പ് ഇട്ടിരുന്നുണ്ട്. എന്തായാലും നമ്മളൊരു കാൻഡിഡാക്കാന്ന് വിചാരിച്ചു ഗൈസ്. അപ്പോൾ ഇതാ നമ്മൾ കഴിച്ചു കൊണ്ടിരിക്കുന്നു. വേറെ പ്രത്യേകിച്ചൊന്നുമില്ല കേട്ടോ, വെറുതെ ഒരു ഫുഡ് കഴിക്കുന്ന ഷോർട്സ് ആക്കാമെന്ന് വിചാരിച്ചു. അപ്പുറത്തിരുന്ന് കണ്ടോ, സ്പൂണിൽ ഞാൻ ഫയസ്ക്കൊക്കെ വാരി കൊടുക്കുന്നുണ്ട്. സ്നേഹം സ്നേഹമാണ്. അതിനിടയ്ക്ക് നമ്മൾ ജ്യൂസ് വന്നു കേട്ടോ. എല്ലാവരും ഫ്രഷ് ജ്യൂസ് ആരും വേണമെന്ന് ആദ്യം പറഞ്ഞിട്ടുണ്ടായിരുന്നില്ല. പിന്നെ എനിക്ക് ഈ ഹോട്ടലിൽ പോയി കഴിഞ്ഞാൽ ഓറഞ്ച് ജ്യൂസിനോട് ഭയങ്കര ക്രേസാണ്. അപ്പം അത് ഞാൻ കുടിച്ചപ്പം ഫൈറൂനും ഇപ്പം ഓറഞ്ച് ജ്യൂസ് ഭയങ്കര ഇഷ്ടം. അപ്പം നമ്മൾ രണ്ടാൾ ഓർഡർ ചെയ്യുമ്പോഴേക്ക് എല്ലാവരും കൂടി കയറി. എന്നാൽ പിന്നെ എല്ലാവർക്കും ഓരോന്നെടുത്തോന്നായി. ആദ്യം ആരും പറയില്ലല്ലോ, ഡിമാൻഡല്ലേ, വേണ്ട വേണ്ട പറയും. ഒരാൾ ഓർഡർ ചെയ്താൽ പിന്നെ എല്ലാവരും ഓർഡർ ചെയ്തോളും. അങ്ങനെ നമ്മൾ ഓറഞ്ച് ജ്യൂസും കുടിച്ച്. ഫൈറുവാണ് നമ്മളുടെ ഏസുവിൻ്റെ ടേക്ക് കെയറിങ് എല്ലാം. ഏസു ചിക്കൻ മതി, ഫുഡ് വേണ്ട എന്നൊക്കെ പറയുന്നുണ്ട്. പിന്നെന്താണ്, അങ്ങനെ നമ്മൾ ഫുഡ് കഴിച്ചു കൊണ്ടേയിരുന്നു കഴിച്ചു കൊണ്ടേയിരുന്നു എന്നല്ല, അത് ഫിനിഷ് ആക്കണമല്ലോ. ദി ആ സൈഡിൽ മാറിയിരുന്ന് ഇംഗ്ലീഷ് സ്റ്റൈലെല്ലാം കഴിക്കുന്നുണ്ട് ഗൈസ്. അപ്പോൾ എന്താ ഇതാ നമ്മൾ പിന്നെ നമ്മളെന്താ ഫിഷിൻ്റെ വെറുതെ ഒരു രസത്തിനിങ്ങനെ ഫുഡ് ബ്ലോഗറെല്ലാം ചെയ്യുന്ന പോലെ ഒരു പീസ് ഇങ്ങനെ പൊട്ടിച്ചെടുത്ത് ഇങ്ങനെ കാണിച്ചു തരികയാണ് ഗൈസ്. എന്തായാലും ഫുഡെല്ലാം നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. കണ്ട കണ്ട ഇതാ ഞാൻ പറഞ്ഞത്, നമ്മളെ കോപ്പി അടിച്ചു ഫയർ വാജിക്ക് വാരിയിട്ട് കൊടുക്കുന്നു. ദിയ പിന്നെന്താ ചെയ്യേണ്ടതെന്നൊരു പിടുത്തമില്ലായിട്ട് കൊണ്ട് ഓറഞ്ച് ജ്യൂസും കുടിച്ചു. മയോണൈസ് നമ്മളുടെ വീക്ക്നെസ് ആയതുകൊണ്ട് കുറച്ചധികം ഇടുന്നുണ്ട് കേട്ടോ.
സോ നമ്മളെല്ലാവരും ഫുഡെല്ലാം കഴിച്ച് ഇതെല്ലാം ഫിനിഷ് ആക്കിയിട്ട് ഇവിടെ നിന്ന് ഇറങ്ങാൻ പോകുന്നു ഗൈസ്. അപ്പോൾ നമ്മൾ ഇന്നത്തെ വ്ളോഗ് ഇത്രയേ ഉള്ളൂ, ചെറിയൊരു ഫുഡ് വ്ളോഗ് വിത്ത് ഫൈസ്ക. അപ്പം നെക്സ്റ്റ് വീഡിയോ ആയിട്ട് വരുന്നതുവരേക്കും ബൈ ബൈ.